ഹായ്, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പം രാവിലെ തന്നെ ഇന്ന് ഞായറാഴ്ച ദിവസം ഉണ്ടല്ലോ, എല്ലാവരും താമസിച്ച് എണീറ്റ്. എനിക്കൊന്ന് കണ്ണൻ എണീറ്റിട്ടില്ലെന്ന് തോന്നുന്നു. ഞങ്ങളൊക്കെ എണീറ്റ് താമസിച്ചാട്ടോ. ഞായറാഴ്ച അവധി ദിവസം ആയതുകൊണ്ട് ഇച്ചിരി താമസം എണീറ്റേക്കാന്ന് വിചാരിച്ചു. ഉണർന്നു, പിന്നെ വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് അവിടെ നിന്നിരുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീഡിയോയിലൂടെ കാണാമേ. അപ്പം ഇന്നൊരു കുഞ്ഞു ടിപ്സും കാര്യങ്ങളും ഒക്കെയുണ്ട്. അപ്പം അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോ ആണ്. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പം നമുക്ക് ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ട് വീഡിയോയിലൂടെ കാണാമേ. ഇന്ന് രാവിലെ ചായയാണ് എടുക്കുന്നത്. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, പാലുള്ള ദിവസം ചായ എടുക്കും, അല്ലാത്ത ദിവസം കട്ടൻ കാപ്പി. നമ്മളിവിടെ കൂടുതലും കവറ് പാലാണ് മേടിക്കുന്നത്. അതുകൊണ്ട് പാല് മേടിക്കാൻ മറന്നു പോയെങ്കിൽ കടും കാപ്പി ആയിരിക്കും എടുക്കുന്നത്. ഓർത്താൽ മേടിച്ചുകൊണ്ട് വരും, ചായ ആയിരിക്കും എടുക്കുന്നത്. അത് ചിലപ്പോൾ ഞാനും അങ്ങ് മറന്നു പോകും, ഓർപ്പിക്കേണ്ട നേരം വെളുക്കും. പിന്നെ ഇവിടെ അങ്ങനെ ആർക്കും നിർബന്ധമൊന്നുമില്ല. കട്ടൻ കാപ്പി എങ്കിൽ കട്ടൻ കാപ്പി, എന്നായാലും കുഴപ്പമില്ല. ഇതിനി ഇനി കുറച്ച് പാല് മാറ്റി വെച്ച് ചായ എടുക്കാം. ഇത്രയും പാല് വേണ്ട. എണീച്ചില്ലേ? ആരും എണീറ്റ് വന്ന പോലെ എനിക്ക് തോന്നിയായിരുന്നു. അല്ല, നോക്കിയേ, അവൻ ചിലപ്പോൾ അവിടെ സെറ്റ് വന്ന് കിടക്കുമായിരിക്കും. എനിക്കും ചേട്ടനും ചായ. കുട്ട കൊച്ചുകുട്ട ഗ്ലാസും കപ്പും ഒക്കെ എടുത്തോണ്ട് വരണേ. ഒരു വലിയ സ്റ്റീൽ ഗ്ലാസ് എന്തിയാ മോനെ ഇടുന്നേ? അതും കൂടെ വേണം. ഏത്? ഇത് കപ്പല്ല, സ്റ്റീൽ ഗ്ലാസ് ഉണ്ടായിരുന്നല്ലോ ഒരു വലുത്. ഇനി ചായയൊക്കെ കുടിച്ചേച്ചേ ഉള്ളൂ, ഇനി ബാക്കി കാര്യങ്ങളൊക്കെ അപ്പം നമുക്കിനി അന്നേരം കാണാവേ. എല്ലാവരും ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞു. ഇനിയിപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങുവാണേ. ഇന്നലെ ഞാൻ അരിയൊക്കെ അരച്ച് വെച്ചായിരുന്നു, കാണാൻ പറ്റുന്നുണ്ടോ? അരിയൊക്കെ അരച്ച് വെച്ചായിരുന്നു അപ്പം ഉണ്ടാക്കാനായിട്ട്. അപ്പം അപ്പം ഉണ്ടാക്കാനായിട്ട് തുടങ്ങുവാണേ. അപ്പം അപ്പത്തിന് കറി എന്നാന്ന് ചോദിച്ചാൽ ചമ്മന്തി ചതച്ചത്, പിന്നെ കണ്ണമോന് അപ്പവും പാലും പഞ്ചസാരയും. അവനതല്ലേ ഇഷ്ടം, അപ്പം പിന്നെ അതല്ലേ അവന് കൊടുക്കുന്നുള്ളത്. അപ്പം ഞാൻ അപ്പമൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങുവാണ്. അപ്പം വീണ്ടും ഞാൻ ഇന്നും പറയുന്നു കേട്ടോ, നമ്മൾ ആര് വീഡിയോ കണ്ടാലും ഉണ്ടല്ലോ, ചിലപ്പോൾ പിള്ളേരൊക്കെ ആയിരിക്കും കേട്ടോ നമ്മൾ വീഡിയോ കാണുമ്പോഴത്തേക്ക് വെച്ച് തരികയൊക്കെ ചെയ്യുന്നത്.
കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ കുരുത്തക്കേടിൻ്റെ രാജാക്കന്മാരാണ്. അപ്പം അവരെന്നാണെന്നറിയാം, അവർക്ക് ഈ ഫോൺ ആവശ്യമുള്ളതുകൊണ്ട് അവർ ഓടിച്ചോടിച്ച് വിടും, നമ്മളെ ശ്രദ്ധിക്കത്തില്ല. അപ്പം അങ്ങനെയൊക്കെ ഉള്ള സമയത്ത് പിള്ളേരുടെ കയ്യിൽ നിന്ന് ഫോൺ മേടിച്ച് വെച്ച് എല്ലാവരും കാണുകയൊക്കെ ചെയ്യണം. പിന്നെ ഞാൻ ഇന്നലെ ഇട്ട ടിപ്സ് ചെയ്ത് നോക്ക്, ഉറപ്പായിട്ട് നിങ്ങളുടെ തലയിലെ താരൻ പോകും കേട്ടോ. എനിക്ക് അനുഭവം ശരിക്കും ഉള്ളതാണ്. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഇവിടെ ഒക്കെ ഉണ്ടല്ലോ, എവിടെയൊക്കെ പോകുമ്പോൾ നാണക്കേടായിരുന്നു. ഇവിടെ എല്ലാം അങ്ങ് പൊടി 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 പോലെ ഇരിക്കുമായിരുന്നേ. നമുക്ക് കാണുന്നവർക്ക് ഒരു ഇഷ്ടക്കേട് തോന്നത്തില്ലേ, അതുപോലെ മുടി ചീകിയ ദേഹം മൊത്തം പൊടി പൊടിയായിട്ട് വീഴുകയും ചെയ്യുമായിരുന്നു. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. ഏറ്റവും വലിയ പ്രശ്നം വെച്ചാൽ ഈ പിരികത്തേൽ ഇവിടെ ഇത്ര ഭാഗത്തേ ഉള്ളൂ കേട്ടോ, ഇവിടെ ഇങ്ങനെ ഇത്ര രണ്ട് സൈഡിലും വന്നിങ്ങനെ ഇരിക്കും. ചൊറിച്ചിലെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൊറിച്ചിൽ. അതുപോലെ അടുക്കള പൊതുവേ എന്നെ ഭയങ്കരമായിട്ട് വേർക്കുന്ന ഒരാളാണ്, ചുമ്മാ നിന്നാലും വേർക്കും, അതുപോലെ ഒരു ഇതാണ്. വെച്ചാൽ ഹോർമോണിൻ്റെ ഒരു ചെറിയ പ്രശ്നമുള്ളതുകൊണ്ടാണ് അങ്ങനെ എനിക്ക് ഈ വേർക്കുന്ന എന്നെ ഭയങ്കരമായിട്ടും. അപ്പം ആ സമയത്തുണ്ടല്ലോ ഈ ചൂടൊക്കെ അങ്ങോട്ട് ആകുമ്പോഴത്തേക്ക് അടുക്കള ഒന്ന് വേർക്കുമ്പോഴത്തേക്ക് ഞാൻ അന്നേരം പോയി തല കഴുകിയിട്ടുണ്ട്. എനിക്ക് ചൊറിച്ചിൽ സഹിക്കാൻ വയ്യാതെ ഞാൻ വിക്സ് വാരി തേച്ചിട്ടുണ്ട് തലയിൽ, ചൊറിച്ചിൽ സഹിക്കാൻ. ഞാൻ അച്ഛനോട് പറയും, മോനെ എൻ്റെ തലയിൽ ഇച്ചിരി വിക്സ് ഒന്ന് വരട്ടി തടി. അപ്പോൾ ഒരു പുകച്ചിൽ വരുമ്പോൾ ഒരു സുഖം കിട്ടുമായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, എന്നിട്ടും താരൻ പോയിട്ടില്ല. പക്ഷേ ഇതുണ്ടല്ലോ, ഇത് ഞാൻ ഒരാൾ പറഞ്ഞു തന്ന് ചെയ്തതാണേ. മൂന്നാമത്തെ ദിവസം തൊട്ട് എനിക്ക് നല്ല മാറ്റം വരാൻ തുടങ്ങി കേട്ടോ. അത്രയും താരൻ കട്ടിക്കുണ്ടായിട്ട് പോലും. പിന്നെ ഞാനത് ഇടയ്ക്ക് വെച്ച് നിർത്തി. നിർത്തി കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ മൂന്ന് ദിവസം തേച്ചിട്ട് ഞാനങ്ങ് നിർത്തി. അതപ്പോഴത്തേക്ക് പിന്നെ വെച്ചാൽ ചീപ്പൊന്നും ഞാൻ മാറ്റിയിട്ടില്ലായിരുന്നു, ചീപ്പ് തോർത്തൊന്നും മാറ്റിയിട്ടില്ലായിരുന്നു. വീണ്ടും തലയിലായി. അത് കഴിയുമ്പോൾ വീണ്ടും ഞാനത് ഉപയോഗിച്ചു. ഇപ്പം നല്ല വ്യത്യാസമുണ്ട്. മറ്റേത് എനിക്കൊരു അഞ്ച് മിനിറ്റ് നിൽക്കാൻ പറ്റത്തില്ല. വല്ലവരും ഓർക്കും എൻ്റെ തല നിറച്ചും പേൻ പുഴുത്ത് കിടക്കുമെന്ന്. കാര്യം ഈ ചൊറിച്ചിൽ കണ്ടാൽ ഈ താരൻ കാരണമാണ് ഈ ചൊറിയുന്നത്. അപ്പൊ അച്ഛൻ്റെ തലയിലൂടെ ആയപ്പോഴത്തേക്ക് കൊച്ചിൻ്റെ മുടി മൊത്തം പൊഴിയാൻ തുടങ്ങിയപ്പോൾ എനിക്ക് സങ്കടം വന്നു കേട്ടോ. ഈ അച്ഛന് കുഞ്ഞിനെ മുടിയൊന്നും ഇല്ലായിരുന്നേ, ഒരു ഇച്ചിരി പൂച്ചപ്പൂട പോലെയുള്ളായിരുന്നു. അപ്പോൾ ഉണ്ടല്ലോ എനിക്കങ്ങ് വിഷമമായിരുന്നു. പെൺപിള്ളേരൊക്കെ ആകുമ്പോൾ തല നിറച്ചും മുടിയൊക്കെ വേണ്ടേ. അപ്പൊ ഞാൻ എന്നാ ചെയ്യുന്നറിയോ, ഞാൻ കൊച്ചച്ഛൻ്റെ മോള് ദീപാച്ചോട് പറയായിരുന്നു, ആ അയ്യോ മുരളിയണ്ണ വിളിച്ചോ ഞങ്ങളെ, അയ്യോ സോറി മുരളിയണ്ണ, ഞാനിപ്പോ വരുന്നേ. ഞാൻ ഇത് ഉണ്ടാക്കിയിട്ടപ്പോഴത്തേക്ക് നമ്മുടെ തൊട്ടപ്പുറത്തുള്ള ചേച്ചി അല്ല ചേട്ടൻ വന്നാണേ അവിടെ മരം മുറിക്കാനായിട്ട്. അപ്പം ഇലക്ട്രിസിറ്റിയിലേക്ക് അപേക്ഷ കൊടുക്കണം, ലൈൻ പോയിട്ടുണ്ട് അതുവഴി. അയ്യോ എൻ്റെ അപ്പം താഴെ പോയി കേട്ടോ. ഇത് കണ്ടോ, പാത്രം അങ്ങ് ചൂടായി. വേണ്ടെന്നോ, പാത്രം ചൂടായി പോയെന്ന്. ഒത്തിരി ഇത് ഇതാണ് ഈ നോൺ സ്റ്റിക്കിൻ്റെ സൈസ്. ഈ അപ്പച്ചട്ടി ഒരു കുഴപ്പം, ഇച്ചിരി ചൂട് കൂടിപ്പോയെങ്കിണ്ടല്ലോ നമ്മളിത് കണ്ടിട്ട് ഇളക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ തെന്നി അങ്ങ് പോകും. അങ്ങനെ തെന്നി പോയി ഞാൻ അതെടുത്തേച്ച് അടുത്ത ഒഴിക്കുമ്പോഴത്തേക്ക് നല്ലതായിട്ട് ഒഴിക്കാം. അപ്പം ഞാൻ എന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത് പറഞ്ഞുകൊണ്ടിരുന്നത് മൊത്തം മറന്നു പോയെന്നേ. ആ ആച്ചുവിൻ്റെ തലമുടിയുടെ കാര്യം പൂച്ചക്കൂട പോലെയുള്ളായിരുന്നു കുഞ്ഞിലെ കേട്ടോ. ഞാനൊരു ദീപാച്ചൻ ഇങ്ങനെ പറയായിരുന്നു, എടി എന്നാ ചെയ്യും ഇവിടെ തലമുടിയൊക്കെ ഇങ്ങനെയാണല്ലോ പെൺകൊച്ചല്ലേ എന്നൊക്കെ പറയുമായിരുന്നു ഒന്ന് വളർന്നു വരാനായിട്ട്. അന്ന് പക്ഷെ ഞാൻ ചെയ്തത് എന്നാന്ന് വെച്ചാൽ അത് കൊച്ചു പിള്ളേരുടെ മുടി ഒട്ടും ഉള്ളില്ലാത്ത മുടി ചെയ്യാൻ ഏറ്റവും നല്ലതാട്ടോ. ആവണക്കെണ്ണയും വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കുളിക്കുന്നതിന് മുമ്പേ തല നല്ലപോലെ പറ്റും. അപ്പോൾ അച്ഛന് നേർച്ചയൊക്കെ ഉണ്ടായിരുന്നു തല മുട്ട അടിച്ചേക്കാന്ന്. അപ്പോൾ കുഞ്ഞിലെ തല മുട്ട അടിച്ചു കഴിഞ്ഞ് വന്നപ്പം ഞാൻ അത് തല എണ്ണ പറ്റി തുടങ്ങിയപ്പോഴത്തേക്കുണ്ടല്ലോ മുടി. പക്ഷെ പൊതുവേ അച്ഛൻ്റെ മുടിക്ക് ഒരു ചെമ്പ് കളറാണ്, കുഞ്ഞിലേ മുതലേ അതൊരു ചെമ്പ് കളറാണ്. പക്ഷെ ഞങ്ങളുടെ രണ്ടുപേരുടെ മുടി നല്ല കറുപ്പായിരുന്നു കേട്ടോ. ഇവളുടെ ഈ മുടി എവിടുന്ന് ഈ ചെമ്പ് കളർ വന്നെന്ന് എനിക്കറിയത്തില്ല.
ചെമ്പ് കളറായിരുന്നു, അതുകൊണ്ട് ഇങ്ങനെ ഒരുമാതിരി പഞ്ഞി പോലെ കിടക്കുമായിരുന്നു. എന്നിട്ട് പിന്നെ ഞാൻ ഞാൻ തന്നെയായിരുന്നു മുടിയൊക്കെ വെട്ടുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. മുടിയൊക്കെ വെട്ടി എല്ലാം സെറ്റാക്കി കുറച്ചാൾ കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ മുടിയൊക്കെ നല്ല ഇതാകാൻ തുടങ്ങി കേട്ടോ. മുടി വെട്ടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ എന്നാ ഈ മഷ്റൂം കട്ട് വെട്ട് കിടത്തില്ലേ, കാര്യം ഇങ്ങനെ ഈ റൗണ്ടിൽ ഇവിടെ വെച്ച് ഇങ്ങനെ റൗണ്ടി വെട്ടി വിടത്തില്ലേ, അങ്ങനെയായിരുന്നു വെട്ടുന്നത്. അങ്ങനെ വെട്ടി കഴിയുമ്പോഴത്തേക്കും മുടിക്ക് ഉള്ളു വരാൻ തുടങ്ങി. അങ്ങനെയാണ് അച്ചുവിൻ്റെ മുടി നല്ല തിക്കായിട്ട് വളരാൻ തുടങ്ങി. പിന്നെ ഈ എണ്ണ ഇതുപോലെ തേച്ചായിരുന്നു കൊടുത്തോണ്ടിരുന്നത്. ഇപ്പം പിന്നെ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. കിട്ടുന്ന എണ്ണയെല്ലാം അവള് അവൾക്ക് പിന്നെ ഒരുപാട് എണ്ണയൊന്നും പിടിക്കുകയില്ല, ഇഷ്ടമല്ല ഇഷ്ടമല്ല എന്ന് പറയുന്നത്. ഇപ്പൊ എത്രയും കഷ്ടപ്പെട്ട് ഞാൻ ആ മുടിയൊക്കെ വളർത്തിക്കൊണ്ട് വന്നെങ്കിലും അവള് സൂക്ഷിക്കത്തൊന്നുമില്ല. അല്ലേലും മുടിയുള്ളവർക്ക് മുടിയുടെ വില അറിയത്തില്ലല്ലോ, മുടിയില്ലാത്തവർക്കല്ലേ അതിൻ്റെ സങ്കടം അറിയത്തുള്ളൂ. അങ്ങനെ അച്ഛൻ്റെ തലയിലും താരനുണ്ടായിരുന്നു കേട്ടോ. അതിങ്ങനെ പുരട്ടി പുരട്ടിയാണ് നല്ല മാറ്റം വന്നത്. രണ്ടാമത് പേൻ ഒഴിച്ചപ്പം നല്ല ഇതായിട്ട് കിട്ടി കേട്ടോ. അപ്പം ഞാൻ അപ്പം എല്ലാം ഉണ്ടാക്കട്ടെ. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്കിങ്ങനെ ഓരോരോ കാര്യങ്ങൾ വീഡിയോയിലൂടെ പറഞ്ഞുകൊണ്ട് പോകാം കേട്ടോ. ഇച്ചിരി വെട്ടം കുറവാന്ന് തോന്നുന്നു. അപ്പത്തിനുള്ള ചമ്മന്തി ചതച്ചാണ്. ചുമന്നുള്ളിയും ഉപ്പും പിന്നെ മുളക് പൊടിയാണ്. പച്ചമുളക് വേണമെങ്കിലും നമുക്കിതിന് ചതച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ മിക്സിയിലിട്ട് പച്ചമുളക് ശരിക്കും അങ്ങോട്ട് അരഞ്ഞ് കിട്ടുകയില്ല, അതുകൊണ്ട് ഞാൻ ചുമ മുളക് പൊടി ചേർത്തേക്കുന്നത്. എന്നിട്ട് ഉള്ളി ആദ്യം ചതച്ചേച്ച് അതിലേക്ക് തേങ്ങായും മുളക് പൊടിയും ഉപ്പും കൂടെ ചേർത്ത്, ഇത് കടുക് വറക്കുന്നൊന്നുമില്ല, ചതച്ച് മാത്രം പച്ചയ്ക്ക് തന്നെയാണ് എടുക്കുന്നത്. നല്ല ടേസ്റ്റാണ് ഇത് അപ്പത്തിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. അപ്പോൾ ഇതാണ് കറി. അപ്പോൾ ഞങ്ങൾ ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാനായിട്ട് തുടങ്ങുവാണേ. മാങ്ങാക്കറി വെക്കാനായിട്ട് മാങ്ങ അരിഞ്ഞെടുത്ത് ഞാൻ ഇനി ഇതിലേക്ക് നമ്മുടെ ഉണ്ടമുളക് വേണം, പിന്നെ ഉള്ളിയും വേണം. ഇത് രണ്ടും എടുക്കട്ടെ. കൊച്ചുള്ളി എടുത്തു, നമ്മുടെ മുളകും എടുത്തേ. ഇനി ഇതെല്ലാം ഒന്ന് പൊളിച്ച് അരിഞ്ഞെടുക്കണം. ഞാൻ മീൻ തേങ്ങ അരച്ച്, അല്ല തേങ്ങ പോട്ടെ, മാങ്ങ ചേർത്ത് മുളക് ചേർത്ത് കറി വെക്കാന്നൊക്കെ ഓർത്തെന്ന് വെച്ച് എന്നിട്ട് എടുത്ത് മാങ്ങാക്കറിയും കൂടെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മാങ്ങ ഇട്ട് മുളക് ചേർത്ത് വെക്കാനായിരുന്നേ. പക്ഷേ എങ്കിൽ കൊണ്ടുവന്ന മീൻ ബ്ലേഡാണ്, ഒരു പരന്നൊരു സൈസ് മീനില്ലേ, ഇവിടെയൊക്കെ ബ്ലേഡ് എന്നാണ് പറയുന്നത്. ഓരോ സ്ഥലത്തും എന്നതാ പേരെന്ന് എനിക്കറിയത്തില്ല. അതാ കൊണ്ടുവന്നത്. അത് പക്ഷേ അങ്ങനെ മുളക് ചേർത്ത് വെക്കാനായിട്ടൊരു ഇതില്ല. തേങ്ങ അരച്ച് വെക്കാൻ നല്ലതാണ്. അപ്പം എന്നാലും മാങ്ങാക്കറിക്ക് ഞാൻ തേങ്ങയൊക്കെ അരച്ച് വെച്ചു. പിന്നെ അതിൻ്റെ കൂടെ പിന്നെയും ഒരു തേങ്ങ അരച്ച കറിയും കൂടെ ഇവിടെ ആർക്കും ഇഷ്ടപ്പെടത്തില്ല. എന്നാൽ പിന്നെ മാങ്ങാക്കറി വെച്ചിട്ട് അത് വറക്കാമെന്ന് വിചാരിച്ചു.
ഒരുപാട് പുളിയൊന്നുമില്ല കേട്ടോ, ആവശ്യത്തിന് പുളിയുണ്ടെന്നേ ഉള്ളൂ. ഇതിനകത്ത് മാങ്ങാണ്ടി കൂടി ഇട്ടിട്ടുണ്ട്. പക്ഷെ ഇത് ഒത്തിരി വെന്ത് പോകുന്ന മാങ്ങയല്ല കേട്ടോ. ഞാൻ ഇതിനെ മീനിനകത്തിട്ടിട്ട് വെന്ത് പോയില്ല. എനിക്ക് ഈ മീനിനകത്തിട്ട് വെന്ത് പോകാതെ അല്ലാതെ കിടക്കുന്ന ഇഷ്ടം. അപ്പം അതെടുത്ത് കഴിക്കാനൊരു പ്രത്യേക രുചിയല്ലേ. മാങ്ങാക്കറി ഇവിടെ റെഡി ആകുമ്പോഴത്തേക്ക് ഞാൻ ഈ മീൻ വെട്ടിയെടുക്കട്ടെ. വെട്ടിക്കൊണ്ട് വന്നേക്കുന്ന, പക്ഷെ കഴുകിയെടുക്കണം. മാങ്ങയൊക്കെ വെന്ത് എല്ലാവരും ഇവിടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കേട്ടോ. മാങ്ങ വെന്ത് അതിലേക്ക് തേങ്ങായും ജീരകവും ചുമന്നുള്ളി മഞ്ഞളും കൂടെ അരച്ചതാണ് ചേർക്കുന്നത്. ഒന്ന് ഇളക്കട്ടെ. ഇളക്കി വെച്ച് ജാറ് കഴുകി ഒരു ഇച്ചിരി വെള്ളവും കൂടെ ഇതിടാൻ പതില്ല. വെന്ത് പോകുന്ന സൈസ് മാങ്ങയല്ലേ. ജാറ് കഴുകിയ വെള്ളവും കൂടെ ഒഴിച്ചു. ഉപ്പൊക്കെ ഒന്ന് നോക്കട്ടെ. ഉപ്പൊക്കെ നോക്കി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ ഈ ഉപ്പിന് ഒരു ശകലം പോലും ഇല്ല. എത്ര ഉപ്പിട്ടാലും ഉണ്ടല്ലോ ഒട്ടും ഇത് കിട്ടത്തില്ല. ഉപ്പൊക്കെ ശരിയായി. ഇനി ഇത് തിളപ്പിക്കത്തില്ല കേട്ടോ, നല്ലപോലെ ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് ഓഫ് ചെയ്തേ ഉള്ളൂ. എന്നിട്ട് പിന്നെ കടുക് വറുക്കാം. ഞാൻ മീനൊക്കെ വെട്ടിക്കൊണ്ട് വന്നിട്ട് കടുക് വറുക്കാം. ഇതാ ഞാൻ പറഞ്ഞത് നമുക്ക് കിട്ടിയ മീനെന്ന് പറഞ്ഞില്ലേ ബ്ലേഡ്. ഓരോ സ്ഥലത്തും എന്നാ പേര് പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇവിടെ ഞങ്ങളൊക്കെ ബ്ലേഡ് എന്ന് പറയുന്നത്, എൻ്റെ നാട്ടിലും ബ്ലേഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ ഈ പുറത്തെ വെള്ളം കണ്ടോ, ഇത് കല്ലിൽ ഉരച്ച് കഴുകുകയോ ഒക്കെയാണ് ചെയ്താലേ പോകത്തുള്ളൂ. പക്ഷേ ഇതിപ്പോൾ ഞാനിങ്ങനെ വെള്ളത്തിലെടുക്കുന്നത് കണ്ടോ, നമ്മുടെ പുളിയില്ലേ, പുളി ഇതിനകത്ത് ഞെരടി വെച്ച് വെള്ളത്തിൽ ഞെരടി വെച്ച് അതിനകത്തൊക്കെ ഇട്ടാണേ ഒരു പത്ത് മിനിറ്റായി ഇട്ടിട്ട്. അപ്പം അതിനി പിച്ചാത്തി കൊണ്ട് നമ്മൾ ചെറുകെ തൊടുമ്പോഴത്തേക്ക് ഇങ്ങനെ ഇളകി പോരും കേട്ടോ. എന്നാൽ അത് വെയില, കല്ലിൻ്റെ അവിടെ പോയി നിന്ന് തേച്ച് ഇത് വൃത്തിയാക്കൽ നടക്കുകയില്ല. ഇതുണ്ടോ നല്ലപോലെ വെളുത്ത് വരുന്നുണ്ടോ. ഇതുണ്ട് ഇങ്ങനെ പിച്ചാത്തി കൊണ്ട് ഇതിങ്ങനെ ചേർന്നപ്പോഴത്തേക്ക് ഇത് നല്ലപോലെ ഇങ്ങനെ ഇളകി പോരും. ഇത് കണ്ടോ.
സൈഡിലത്തെ എല്ലാം ഇങ്ങനെ പിച്ചാത്തി കൊണ്ട് ചിരണ്ടിയാൽ മതി. എന്നിട്ട് ഒരു ഇച്ചിരി ഉപ്പിട്ടൊന്ന് കഴുകുമ്പോഴത്തേക്കുണ്ടല്ലോ നല്ലപോലെ ഇതിലെ അഴുക്ക് മൊത്തം ഇങ്ങനെ പോരും. ഈ സൈഡും വേണ്ടത് കണ്ടോ ഇളകി വരുന്നുണ്ടോ. ആറ്റുമീനും ഒക്കെ നമുക്കിങ്ങനെ, ഞാൻ നേരത്തെയൊക്കെ ആറ്റുമീനൊക്കെ ഇങ്ങനെ കഴുകുമായിരുന്നേ. പിന്നെ കല്ലിൽ ഉരച്ച് കഴുകാൻ സൗകര്യം പറ്റുവാണെങ്കിൽ എപ്പോഴും പുളി എടുക്കണ്ടല്ലോ എന്ന് ഓർത്തുകൊണ്ട് കല്ലിൽ ഉരച്ച് കഴുകാറുമുണ്ട്. ഇതുണ്ടോ നല്ലപോലെ അഴുക്ക് പോരുന്നുണ്ടോ. സൈഡ് വശമൊക്കെ നല്ല വൃത്തിക്ക്. ഇത് അവിടുന്ന് വെട്ടി തന്നപ്പോൾ അവരിങ്ങനെ സൈഡ് ഇങ്ങനെ അങ്ങ് വെട്ടിയത് കൊണ്ട് കേട്ടോ അതിൻ്റെ ആ തൊലി ഇങ്ങനെ വരുന്നത്. കടയിൽ നിന്ന് വെട്ടി കൊണ്ടുവന്നത്. ഇത് കണ്ടോ. ഇനി നമുക്ക് എന്നിട്ടൊരു ഉപ്പ് കല്ലിനകത്തിട്ട് ചെറുതായിട്ടൊന്ന് കഴുകിയെടുത്താൽ മതി. ഇനി ഇതുപോലെ ബാക്കി മീൻ മൊത്തം ഞാൻ വെട്ടിയെടുക്കട്ടെ. ഇതിപ്പോൾ അടുത്ത മീൻ ഞാൻ എടുത്ത് ക്ലീൻ ചെയ്താ കേട്ടോ. എല്ലാം ഇനി വെട്ടിയെടുത്ത് വെച്ച് വറക്കാനായിട്ടാണ്. തേങ്ങ അരച്ച് വെക്കാനും നല്ലതാണ് കേട്ടോ ഇത്. പക്ഷേ മാങ്ങാക്കറി ഉള്ളതുകൊണ്ട് ഇനി ഒരു തേങ്ങ അരച്ച കറിയും കൂടെ വെക്കണ്ടെന്ന് ഓർത്തിട്ട്. അച്ചു പഠിക്കാനിരുന്ന് ഇന്ന് ക്ലീനിങ് കണ്ണനാണേ. കണ്ണൻ ഒരു സൈഡിൽ നിന്ന് എല്ലായിടവും, ഞാൻ പറഞ്ഞില്ലേ കണ്ണൻ ഒരു ജോലി ചെയ്യാൻ കയറിയുണ്ടല്ലോ നല്ല വൃത്തിക്ക് ചെയ്യും അല്ലേ കണ്ണൻ മോനെ? എല്ലാം വൃത്തിക്ക് ഇത് കണ്ടോ, ഒന്ന് പേപ്പറും പൊടിയൊക്കെ നോക്കി അവൻ ടി വി സ്റ്റാൻഡ് അടിവശവും എല്ലാം തൂത്ത്. ഇവിടെ തൂത്തില്ലേടാ?
ഇല്ല, അവിടെ തൂത്തില്ല.
ആണോ? അച്ചുവിൻ്റെ പുസ്തകം പുസ്തകമൊക്കെയാണോ ഇരിക്കുന്നത്?
അവിടെ അവിടെ തൂക്കുള്ളൂ.
എല്ലാം എടുത്തോണ്ട് ആണോ?
ആ ലാസ്റ്റ് തൂക്കാന്ന് വിചാരിച്ചു.
പാവമുണ്ട്, ഇത്രയും ജോലി ചെയ്യുന്ന എൻ്റെ കൊച്ചിനെ കണ്ടോ. ഫാനും ഒക്കെ തുടച്ചോ നീയാ? മിടുക്കൻ, വെരി ഗുഡ്. ഇവിടെ ചുക്കിലിയൊക്കെ ഉണ്ടായിരുന്നു. കതകിൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത്. ചുക്കിലിയൊക്കെ ഉണ്ടായിരുന്നു, അതുമെല്ലാം തൂത്ത്. നീ എൻ്റെ തല്ലു പേടിക്കും കേട്ടോ അച്ചു. അവൾ അവിടെ നിന്ന് ആ കതകെ സൗണ്ട് വെക്കുന്നത് കേട്ടോ. അവൾ ഓടി ഞാൻ വീഡിയോ കൊണ്ട് വന്നപ്പോഴത്തേക്ക്. ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി വെക്കണ്ടാണേ. അപ്പം ഞാൻ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി വെക്കാൻ നേരം അതിലേക്ക് ഒട്ടും വെള്ളം ചേർക്കത്തില്ല. അതവിടെ നിന്ന് ചൂടാകുമ്പോഴത്തേക്ക് മീൻ വറുക്കാനുള്ള എണ്ണ ഒഴിക്കട്ടെ. മെഴുക്ക് പുരട്ടിക്ക് കടുക് ഇടട്ടെ. ഇതിലേക്ക് ഇനി ഉരുളക്കിഴങ്ങ് ഉരുളൻകിഴങ്ങ് മെഴുക്കുവരട്ടി വെക്കുമ്പം ഞാനിപ്പോൾ ഒരുപാട് തവണ വറുത്തിട്ടുണ്ട് കേട്ടോ. ഉരുളൻകിഴങ്ങ് ഒരു ഇച്ചിരി ഒന്ന് ഒന്ന് വാടിക്കഴിഞ്ഞേച്ച് ഞാൻ അതിനകത്തേക്ക് സവോള ചേർക്കത്തുള്ളൂ. ഇപ്പം ഇത്രയും ഇടുന്നതുകൊണ്ട് ആരും ഒന്നും വിചാരിക്കണ്ട കേട്ടോ, ഒരു ശകലം ഉപ്പില്ലെന്നേ. എന്തായാലും ഇട്ടാലും ഉണ്ടല്ലോ ഒരു ചെറിയ ഉപ്പേ വരുന്നുള്ളൂ. ചില ഉപ്പ് പൊടി അങ്ങനാ. അതവിടെ ഇരുന്ന് വേട്ടെ. ഞാനിത് മുറിച്ചില്ല മീൻ കേട്ടോ, ഇങ്ങനെ തന്നെ അങ്ങ് വറക്കാനായിട്ട് എടുക്കുക. കിഴങ്ങ് ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. അതിനകത്തോട്ട് ഇനി സവോളയും കൂടെ ചേർത്ത് ഇനി നല്ലപോലെ വഴറ്റിയെടുക്കും. രണ്ട് പച്ചമുളകും കൂടെ എടുക്കുന്നുണ്ട് ഇതിനകത്തോട്ട്. പൊതിച്ചോറിനൊക്കെ ഏറ്റവും ടേസ്റ്റുള്ള മെഴുക്കുവരട്ടി ഇതൊക്കെ. ഇങ്ങനത്തെ മീനൊക്കെ നമ്മൾ ഇങ്ങനെ എടുക്കുമ്പോണ്ടല്ലോ മറിച്ചിടാൻ ഇത്ര പാടാണ്. നമ്മുടെ മാങ്ങാക്കറിക്ക് കടുക് വറുക്കുകയും കൂടെ ചെയ്യണേ. ഉരുളൻകിഴങ്ങ് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തില്ലെങ്കിൽ അടിക്ക് പിടിക്കും. എണ്ണ ഒഴിച്ച് കടുക് വറുക്കാനായിട്ടേ, പക്ഷെ മറന്നുപോയി, തീ കത്തിച്ചില്ലായിരുന്നു.
അപ്പം നമ്മുടെ ഇന്നത്തെ ടിപ്സ് എന്നായിരുന്നു എന്നുള്ളത് മനസ്സിലായായിരുന്നു ആർക്കെങ്കിലും? എന്നാന്നറിയോ, അച്ചുവിനെ പഠിക്കാനുണ്ടായിരുന്നു അവൾ, അതുകൊണ്ട് പെട്ടെന്ന് ഫോൺ കൊണ്ടങ്ങ് പോയി. അതുകൊണ്ടൊന്നും പറയാനായിട്ടുള്ള സമയം കിട്ടിയില്ല. നമ്മുടെ മീൻ വെട്ടിയെടുക്കുന്നതാണ് ഇന്നത്തെ നമ്മുടെ ടിപ്സായി. അത് നല്ല ഇതായിട്ട് കഴുകി നമ്മൾ കല്ലിട്ട് ഉരയ്ക്കുന്നതിനേക്കാൾ എളുപ്പമാണ്. ഒരു അഞ്ച് മിനിറ്റ് ഇട്ടാൽ മതി, അന്നേരത്തേക്ക് അത് പുറത്തെ മൊത്തം. അതുപോലെ ആറ്റുമീനും ഒക്കെ നമുക്ക് ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. നല്ലപോലെ വെളുത്ത് കിട്ടും കല്ലിട്ട്. എനിക്കിപ്പോൾ കല്ലിൻ്റെ അവിടെ ഭയങ്കര വെയിലായതുകൊണ്ടാണ് അങ്ങോട്ട് പോകാൻ പറ്റാതായത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. പുളിയുടെ വിലയൊക്കെ ഓർക്കുമ്പോൾ ഉണ്ടല്ലോ മടിയാ. എന്നാലും പഴയ പന്ന പുളിയൊക്കെ നമുക്ക് കിട്ടുമല്ലോ, അതുകൊണ്ടൊക്കെ എടുക്കാം. ഞാൻ ഈ മാങ്ങാക്കറി മോരുകറിയൊക്കെ വെക്കുമ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ കൂടെ ഒരു ശകലം മുളക് പൊടിയും കൂടെ ചേർക്കും. മുളക് പൊടിയും കൂടെ ചേർക്കുമ്പോൾ നല്ല കളറായിരിക്കും കറിക്ക്. ശകലമേ ചേർക്കത്തുള്ളൂ കേട്ടോ, ഒത്തിരി ചേർക്കത്തില്ലേ.
നമ്മുടെ കറിക്ക് നല്ല കളർ കിട്ടും. ഉണ്ടോ? നല്ല കളറില്ലേ? ഇനി നമ്മുടെ മെഴുക്ക് പുരട്ടി നോക്കട്ടെ. നമ്മുടെ ഉരുളൻകിഴങ്ങ് മെഴുക്ക് പുരട്ടി റെഡിയായി കേട്ടോ. അതിനകത്തിട്ട് ഇനി മുളക് പൊടിയാണ് ചേർക്കുന്നത്. മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി എണ്ണയിലിട്ട് ആ മുളക് പൊടി ഒന്ന് മൂക്കുന്നിടം വരെ ഇളക്കി കൊടുക്കണം. ഇങ്ങനെ നമ്മുടെ കറിയെല്ലാം റെഡിയായിക്കോ റെഡിയായി കഴിഞ്ഞു കേട്ടോ. ഇനി ആ മീൻ രണ്ടാമത് പാനിട്ടാണ്, അതും കൂടെ ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ ചോറ് കഴിക്കാനായിട്ട് ഞങ്ങൾ തുടങ്ങണം. അപ്പോൾ ഇന്നത്തെ കറി മാങ്ങാക്കറിയും പിന്നെ മീൻ വറുത്തതും ഉരുളൻകിഴങ്ങ് മെഴുക്കറിയും മതിയല്ലോ, ഇഷ്ടം പോലെ കറിയായി. ഒത്തിരി കറിക്കല്ല, നമ്മൾ ഉണ്ടാക്കുന്നത് കഴിക്കണം, അതേ ഉള്ളൂ. ഒത്തിരി കറി ഉണ്ടാക്കി വെച്ചിട്ട് അതിലെല്ലാം ഒന്നും കഴിച്ചില്ല എന്നായി. അതേസമയം കഴിക്കുന്ന കറികൾ ഉണ്ടാക്കി വെക്കാമെങ്കിൽ ഒന്ന് ഒരു കറിയേ ഉള്ളേലും അത് അവർ കഴിക്കുന്നതാണെങ്കിലേ ഉള്ളൂ നമുക്ക് സന്തോഷം. ഇതിനി ഇച്ചിരി ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് ഉരുളൻകിഴങ്ങ് മെഴുക്കുപുരട്ടി സെറ്റാവും. തീ കൂട്ടിയിട്ട് ചെയ്യരുത്, കാര്യം മുളക് പൊടിയാണ്, പെട്ടെന്ന് കരിഞ്ഞു പിടിക്കും. മെഴുക്കുപുരട്ടി റെഡിയായി, മാങ്ങാക്കറി റെഡിയായി, മീൻ വറുത്തത്, പിന്നെ മാങ്ങാച്ചാറുണ്ട്, പിന്നെ മീൻ വറുത്തത് അല്ല മീൻ പീര. ഇനി ഞങ്ങൾ കഴിക്കട്ടെ.
അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. ഇനി അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാമേ. അപ്പോൾ മറക്കണ്ട, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ്.